ഹലോ ഗായ്സ്, നമ്മുടെ കയ്യിൽ ഒരു കണ്ണാപ്പി ഇരിപ്പുണ്ട്. കണ്ണാപ്പിയുടെ പേരാണ് സൂപ്പർ വാവ. സൂപ്പർ വാവ. ഇട്ട് കിടന്നാട്ടെ, ബോഡി മസാജ് തരട്ടെ. ഇത് എന്തോ ഇത് കണ്ണിൻ്റെ മണ്ടയ്ക്കൊക്കെ ഇരിക്കുന്നേ. Body massage, body massage, body massage. Super ചെറുക്കന് ബോഡി മസാജ്. കുരിപ്പ് മാത്രമേ ഉള്ളൂ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ, അല്ലേടാ? അല്ലേടാ കണ്ണാപ്പി? വെയിലാകുമ്പോൾ കുഞ്ഞകത്ത് കയറി കിടക്കും അങ്ങ്. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പം വെളിയിറങ്ങും. എന്നിട്ട് വീണ്ടും വല്ല പാപ്പം കഴിച്ചിട്ട് വീണ്ടും പോയി കിടന്നുറങ്ങും. അതാണ് കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ ഡ്യൂട്ടി. ഇപ്പം യുവാവായിട്ട് വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഔട്ട് സൈഡിലൊന്നും ഡ്യൂട്ടിക്ക് പോകുന്നില്ല കുഞ്ഞ്. ഔട്ട് സൈഡിലെ ഡ്യൂട്ടിയുടെ സമയം കുറച്ചുകൂടെ കഴിയുമ്പോഴേ ആകത്തുള്ളൂ. അപ്പത്തിനെ കുഞ്ഞിന് അപ്പോയിൻമെൻറ്റ് കിട്ടത്തുള്ളൂ, അപ്പോഴത്തേനെ കുഞ്ഞ് പോകത്തുള്ളൂ. അല്ലേടാ കട്ടുമാക്കാനെ, ഇവിടെ കട്ടുമാക്കാനെ. എനിക്ക് പിന്നെ ഇങ്ങനെ ചൊറിയാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ. അവനും അത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അവനൊരു ബോഡി മസാജ് കിട്ടും. അമ്മ ഡോറയും കൊണ്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പം അതിൻ്റെ പുറകെ പോകാനായിരിക്കും ആൾക്ക്. പൊക്കോ പൊക്കോ പോന്നു. അയ്യോ പറയേണ്ട താമസം, ഓടി ഓടി കണ്ട അമ്മ അതുകൊണ്ട് ഡോറയും കൊണ്ട് പോന്നു. പോയി പോയി ഇയാളും പോയി പുറകെ. കണ്ണാപ്പി ഓ അങ്ങ് പോയി എല്ലാവരും. ടാറ്റാ.